ആരെയാ ഇപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കുക? അനിഹനെ വിളിക്കാം. എടി, നീ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു അമ്മായിയമ്മേനെ ഒതുക്കാൻ വേണ്ടി ഒരു ഐഡിയ പറഞ്ഞുതരാന്ന്? നീ ഒന്ന് എനിക്ക് പറഞ്ഞു തരുവാവോ? ഏ, എന്നാ ഞാൻ അമ്മായിയമ്മ ഉള്ളപ്പോ വിളിക്കാം.
അപ്പോൾ ഐഡിയ ഉണ്ട്. ആദ്യം തന്നെ അമ്മായിയമ്മ ഉണ്ട് എന്ന് ഉറപ്പിച്ചില്ലേ? സെറ്റല്ലേ? ഓക്കേ, അപ്പം നമ്മുടെ പ്ലാൻ എ ഇത് സക്സസ് ആയില്ലെങ്കിൽ നമുക്ക് അടുത്ത ഐഡിയ നോക്കാം. അപ്പം നീ നമ്മുടെ കളങ്കാവൽ കണ്ടിക്കാം മമ്മൂട്ടിയുടെ. യെസ്, അതാണ് നമ്മൾ പ്രയോഗിക്കാൻ പോകുന്നത്. നിന്റെ അമ്മായിയമ്മയ്ക്ക് നീ ഇല്ലാണ്ട് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കൊളസ്ട്രോളിൻ്റെയും മരുന്നൊന്നും കഴിക്കാനേ പറ്റില്ലല്ലോ. നീയും നിന്റെ അമ്മായിയമ്മയും മാത്രമല്ലേ വീട്ടിലുള്ളൂ. യാ, ഇതാണ് നിന്റെ ടൈം. അപ്പം ഞാൻ പറയുന്നത് അങ്ങോട്ടങ്ങ് റിപ്പീറ്റ് അടിക്കുക. ഗുളികയിൽ സൈനൈഡ് വെച്ചിട്ടുള്ളൊരു സീനില്ലേ, അത് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുന്നത് പോലെ പറയുക. ഓക്കെ, എന്നിട്ട് നിന്റെ അമ്മായി അമ്മേൻ്റെ പ്രതികരണം എന്താണെന്ന് നോക്കിയിട്ട് നീ എന്നെ വിളിക്കുക. ഇതോടെ എന്തായാലും 4-5 ദിവസത്തേക്ക് നിന്റെ അമ്മായി അമ്മ അങ്ങ് അടങ്ങിക്കോളും. Okay, set.
ആ, ഞാൻ തന്നെ ഗുളിക എടുത്ത് കൊടുക്കാറ്. സൈനൈഡോ? പ്രഷറിന്റെ ഗുളിക കൊടുക്കാല്ലേ?
മഹാപാപി ഓളെ ഇനിയിപ്പോ സൈനൈഡ് തന്നെ എന്നെ കൊല്ലുവോ? ഇല്ല, പറയാൻ പറ്റിയല്ല, പറയാൻ പറ്റിയല്ല. ആരോ വിളിച്ചോളോതി കൊടുത്തിക്ക്, എന്തോള് കണ്ടിക്ക് ഉറപ്പാ. ഞാനിനി എന്താക്കൂ? ഓളതും ചെയ്യും. എനിക്കാണെങ്കിൽ ഏതൊക്കെ ഗുളിക ഏതൊക്കെ സമയത്ത് എടുത്ത് കഴിക്കണം എന്നറിയുകയും ചെയ്യല്ല. അല്ലേ ഓളെപ്പം എന്നോട് പറയും ഇങ്ങക്ക് അങ്ങ് എടുത്ത് കുടിക്കാൻ തോന്നുന്നു. ഓക്കൊരു പണിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിട്ട് അത് എടുത്ത് കുടിക്കലും ഇല്ല അതിനും. ഛേ, ഇനിയിപ്പം ഇങ്ങനെയൊന്നും നിന്നാ റെഡിയാകുകയില്ല. ഇവിടെ ആരുമില്ല. ഓൻ വരുന്നവരെ തൽക്കാലം 1-2 ദിവസത്തേക്ക് നന്നാവാം. ഇല്ലെങ്കിൽ എൻ്റെ കാര്യം പോക്ക. നിനക്ക് ഞാൻ വെച്ചിക്ക്. എന്തായാലും ഓളൊന്ന് വിളിച്ചു നോക്കട്ടെ. മോളെ, മോളെ, ആത്ത് കിടന്നിറക്കുന്നുണ്ടാവും. എന്തായാലും അങ്ങോട്ടേക്ക് അങ്ങ് പോവാ. എന്തൊക്കെയാ കാര്യങ്ങളൊന്ന് നോക്കട്ടെ. ജീവിച്ചു പോണ്ടേ. മോളെ
ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല.
കുളിച്ചിക്കില്ലേ? അല്ലല്ലോ, എൻ്റെ മോക്ക് ആ സ്വഭാവം ഇല്ലാലോ.
ഞാൻ മോക്ക് വേണ്ടി അമ്പലത്തിൽ പോയി പുഷ്പാഞ്ജലി കഴിപ്പിച്ചു, ശത്രുമുട്ട് കഴിപ്പിച്ചു, രക്തപുഷ്പാഞ്ജലി കഴിപ്പിച്ചു.
ഉം.
മോളെന്താ അമ്മേനെ ഒന്ന് നോക്ക്.
കാര്യം എന്താ?
ഒന്നുമില്ല മോളെ, എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിമ്മിഷ്ടം. 2 ദിവസമായി.
ഉം.
ആ.
ഗുളികയൊന്നും കുടിക്കാറില്ല?
മോളല്ലേ എനിക്ക് ഗുളിക എടുത്തു തരാറ്.
ഉം.
എന്താന്നറിയല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് അമ്പലത്തിൽ പോയി കളയാൻ. അമ്പലത്തിന്റെ നടയിലെത്തിയാരോ എനിക്ക് ഞമ്മളിങ്ങനെ അടി കൂടിയിട്ടെന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു അടി കൂടി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോവുക. എൻ്റെ മോളൊന്ന് എണീക്ക്.
ഉം.
എൻ്റെ മോളെ ഇനി അമ്മ പൊന്നുപോലെ നോക്കൂ.
ഓ. ഉം.
അപ്പോൾ മോളിനി എന്ത് ചെയ്യണോ? നമ്മൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല, തീർന്ന്.
നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം?
കൈവക്ക് സെറ്റ്.
ഉം. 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 ഉം.